സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെല്ലാവരും അങ്ങനെയുണ്ടല്ലോ, നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ നമുക്ക് പറയാൻ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞതായിട്ട് അത് അംഗീ അത് അങ്ങനത്തെ ഞാൻ ഈ മെയിൻ ആർട്ടിസ്റ്റുകളല്ലായിരുന്നു അത്.
എങ്ങനെയാണ്
അത് ഇതിലല്ലാതെയും ചില ക്യാരക്ടേഴ്സ് ഉണ്ട്. അത് അവരുടെ സംഭവം നിങ്ങൾ പുറത്ത് വരുമ്പോ
അല്ല, എന്നുവെച്ചാ അത് പുള്ളിയെ ചോദിച്ചോണ്ട് പറയാണ്, ഒരു ആർട്ടിസ്റ്റിന്റെ അടുക്ക പറഞ്ഞപ്പോ ഏഹ് അത് ഒരു എന്നുവെച്ചാ അവരുടെ ഒരു ഒപ്പീനിയൻ ആയിരുന്നു വെച്ചാൽ അവരുടെ അവര് ബിലീവ് ചെയ്യുന്ന പൊളിറ്റിക്സ് അല്ല, അവരുടെ പൊളിറ്റിക്കൽ കറക്റ്റ് ലൈക്ക് അവ അങ്ങനെയല്ല ഇത്, അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞിരുന്നു. അത് നമ്മൾ എല്ലായിടത്തും ചെല്ലുമ്പോ ഇവരോടൊക്കെ ചോദിക്കുന്നില്ല നിങ്ങൾ ചെയ്യുമെന്ന്. അപ്പൊ പറഞ്ഞില്ല, ചിലർ ഇവരെല്ലാം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് എന്താണെന്നുള്ള അവർ പറഞ്ഞു.
ഫീനിക്സിലെ സീനിലെ അപ്പൊ പ്രേക്ഷകർ ഓരോ കഥാപാത്രങ്ങളും രൂപിക്കുന്ന രീതിയിലുണ്ട്. അപ്പൊ ഈ തിരിച്ചറിയുന്ന അങ്ങനെ ആയിരിക്കാം. ഈ സിനിമയിലെ കഥാപാത്രം കഴിയുമ്പോഴേക്കും എങ്ങനെയായിരിക്കും പ്രേക്ഷകർ അടി ഉറപ്പാണ്.
അടി ഉറപ്പാണ്. അല്ല, അങ്ങനെയല്ല. അല്ല, ഇപ്പൊ ഫീനിക്സ് എന്നൊരു സിനിമയായിരിക്കും ലാസ്റ്റ് എന്നെ ഐഡന്റിഫൈ ചെയ്തൊരു നല്ലൊരു ശതമാനം ഓഡിയൻസ് ഐഡന്റിഫൈ ചെയ്തൊരു സിനിമ. ആ ക്യാരക്ടറോട് ഒരു ബന്ധവും ഈ സിനിമ സിനിമയുടെ പ്രായമായി കഥാപാത്രത്തിന്റെ പ്രായം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ രീതികളോ കൊണ്ടോ ചേഷ്ടകളോ കൊണ്ടോ ഇല്ല. അപ്പൊ മാക്സിമം അതിനകത്ത് വേരിയേഷൻ ഉണ്ടാക്കാൻ, അത് രണ്ട് സമയത്ത് ഷൂട്ട് ചെയ്ത സിനിമയാണെങ്കിൽ കൂടിയും എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഫീനിക്സ് പോലെ സിനിമ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നത്. ക്യാരക്ടർ ഭയങ്കര ചേഞ്ചാണ്. അപ്പം എന്നെ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ മോശമായിട്ടൊക്കെ ഇത്രയും മോശമായിട്ടൊക്കെ പറ്റുമോ എന്നൊക്കെ അങ്ങനെ വല്ലതും അങ്ങനെ അങ്ങനെ ഒരു പെർഫോമൻസ് വൈസ് എന്നെ മോശമൊന്നല്ലല്ലോ, ആ ക്യാരക്ടർ മോശമൊന്നല്ലല്ലോ. അപ്പൊ അ- അങ്ങനെ മോശക്കാരനാണെന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്നെങ്കിൽ, ആ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഫീൽ ചെയ്താൽ ഞാൻ രക്ഷപ്പെട്ടു, ഓരോരുത്തരും രക്ഷപ്പെട്ടു, അവർ അവരവരെ ഫീൽ ചെയ്യിപ്പിച്ചാൽ. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ ഇതിൽ ആരാ കൂടുതൽ മോശം, അത് വെരി റിലേറ്റീവ്. അതാണ് നേരത്തെ അല്ലേട്ടൻ പറഞ്ഞ പോലെ നമ്മളെ മീഡിയയിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, ചിലപ്പോൾ റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള അങ്ങനെ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഏരിയ, ഒരു ചെറിയ ഏരിയയാണ് ഇവര് കേരളത്തിൽ നടന്ന ഒരു ഇൻസിഡന്റുമായി കണക്ട് ചെയ്തിട്ട് ഒരു ഫിക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റും.
സിനിമ റിലീസായ എന്തെങ്കിലും കോൺട്രവേഴ്സിക്ക് സാധ്യതയുണ്ടോ?
ഒരു കോൺട്രവേഴ്സി സാധ്യതയില്ല. കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന സിനിമയല്ല, അല്ല, ഇല്ലേ? കോൺട്രവേഴ്സി you expect controversies ഒന്നുമില്ല. പക്ഷെ പറയുന്ന പോലെ അത് ശരി ഉം, ഒരു സാധനം വരും.
ഈ സിനിമയുടെ കഥ ഞാനും അനിലും നേരത്തെ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ സംസാരിക്കുന്ന വിഷയമാണ്. പക്ഷെ അത് ഏത് സമയത്ത് ചെയ്യണം എന്ന കാര്യത്തിൽ മാത്രം നമുക്കൊരു ഉറപ്പില്ലായിരുന്നുള്ളൂ. കാരണം ഒരു ഡാർക്ക് അല്ലെങ്കിൽ ഇത്തരം ഒരു സിനിമ ഏത് തരത്തിൽ പ്രേക്ഷകർ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഡൗട്ടുള്ള സമയത്താണ് ഞാൻ വേറൊരു സ്ഥലത്ത് പറഞ്ഞിരുന്നു, റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമ മമ്മൂക്ക ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ആക്സെപ്റ്റൻസ് കണ്ടപ്പോൾ തോന്നി ഓക്കെ, മമ്മൂക്ക പോലും ഇത്ര കൂളായിട്ട് നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ചെയ്യുന്നു. അപ്പോൾ അതൊരു വലിയൊരു എക്സാമ്പിളാണ്. അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു ഞങ്ങൾക്ക് തോന്നി, ഓക്കെ നമുക്കും ഇത് ചെയ്യേണ്ട സമയമായി എന്ന രീതിയിലാണ് അത് ചെയ്യാൻ തീരുമാനിച്ചത്. പക്ഷെ ഈ സിനിമയുടെ കഥ വേറെ ഒരു സിനിമയോ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള എന്തെങ്കിലും വിഷ്വൽ ഇതുമായിട്ടൊരു സാമ്യമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇന്നോടൊരു കോണ്ടെക്സ്റ്റിന്റെ ഒരു കോണ്ടസ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതിന്റെ കോൺഫിഡൻസിലാണ് അത് നമ്മൾ സംസാരിക്കുന്നത്. കുറച്ച് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ അനിലിനോട്.
അങ്ങനെ തീരെ മോശമല്ല.
ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ആരാണ് നല്ലത്, അത് ഒരുപാട് ഡയമെൻഷൻസ് ഉണ്ടാവാം. അപ്പോൾ ഈ ഓരോ ആരാ അല്ല ആരാണ് ഇതിൽ തമ്മിൽ നല്ലത്, ഏതെങ്കിലും ഇതിൽ ചെറിയ അളവിലെങ്കിലും നമുക്ക് കണ്ടെത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യമൊക്കെ വരാമെന്നാണ് നമുക്ക് തോന്നുന്നത്.
ആരാണ് നല്ലത്, ആരാണ് മോശം?
ചേട്ടാ, പതിനെട്ട്.
ഓ.